ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖമാണോ എല്ലാവർക്കും? സന്തോഷമാണോ? അപ്പോൾ ഇന്ന് എൻ്റെ ദിവ്യകാരുണ്യ അനുഭവം പറയാണ്. ഞാൻ ചെറുപ്പം സമയത്ത് എൻ്റെ അമ്മ വീട്ടിലായിരുന്നു എൻ്റെ 7-ാം ക്ലാസ് വരെയുള്ള പഠനം. അപ്പോൾ അവിടെ അപ്പാപ്പനും അമ്മാമ്മയും മറ്റുള്ളവരെല്ലാവരും തന്നെ പള്ളി പോകുന്ന ഒരു കുടുംബമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങളും പള്ളി പോകുമായിരുന്നു. പള്ളി തൊട്ടടുത്ത് തന്നെയായിരുന്നു. പിന്നെ പഠിച്ചതെല്ലാം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലായതുകൊണ്ട് നമുക്ക് മാസാദ്യ വെള്ളിയാഴ്ചകളിലും കുർബാനയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങി നമ്മൾ CLC അതൊക്കെ നമുക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ പള്ളിയിൽ കഴിഞ്ഞ ഇന്നലെ നടന്ന പോലെ ഞങ്ങളുടെ സമയത്തൊക്കെ ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ അതിലൊക്കെ തുടർച്ചയായിട്ട് ആരും ഇങ്ങനെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. പിന്നീട് അമ്മ വീട്ടിലത്തെ പഠനത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരും പള്ളി പോകുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാനും ക്ലാസ്സുള്ള ദിവസങ്ങളിലായാലും ഇല്ലാത്ത ദിവസങ്ങളിലായാലും പരമാവധി പള്ളി പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്ക് ഓരോ ദിവ്യബലിയും കാണുമ്പോൾ എനിക്കുണ്ടാകുന്നത് വളരെയധികം സന്തോഷവും സമാധാനവുമാണ്. ഇപ്പോഴും ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ മിക്കവാറും തന്നെ ഞാൻ പള്ളിയിൽ വരാനായിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്ക് കിട്ടുന്നത് വളരെയധികം നമുക്ക് തുറന്ന് സംസാരിക്കാനായിട്ട് ഒരേ ഒരു നമ്മളുടെ എല്ലാ വേദനകളും പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് ഈ അൾത്താരയിൽ വന്ന് നമുക്ക് ആ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. എനിക്കെപ്പോഴും ഒരു സന്തോഷവും സമാധാനവുമാണ് ഓരോ വിശുദ്ധ ബലിയും കാണുമ്പോൾ. ഇന്നും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളുടെ സ്കൂളിലും വെള്ളിയാഴ്ച ദിവസം മാസാദ്യ വെള്ളിയാഴ്ചയും കുർബാനയുണ്ട്. അങ്ങനെ നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനും ഓരോ വിശുദ്ധ ബലിയിൽ കൂടിയും നമുക്ക് സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന അവസരങ്ങളെല്ലാം അവസരങ്ങൾ കിട്ടുമ്പോഴും ഓരോ വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.